വാഹനത്തോടുള്ള മമ്മൂട്ടിയുടെ കമ്പം ആരാധകർക്കു മാത്രമല്ല വിമർശകർക്കും വ്യക്തമായി അറിയാവുന്നതാണ്. വളയം കയ്യിൽ കിട്ടിയാൽ പറക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടിയെ കഴിഞ്ഞേ ആളുള്ളൂ. എന്നാൽ മെഗാസ്റ്റാറിനെയും മോഹിച്ചുകൊണ്ട് മറ്റൊരാൾ വാഹനം പറത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, I M Vijayan. മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ. ചിത്രത്തിലൊരു ഗുണ്ടയുടെ വേഷമാണ് I M Vijayan കൈകാര്യം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് സംഭവം. മമ്മൂട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സീനാണ് ചെയ്യേണ്ടത്. വാഹനത്തിന് മുന്നിൽ വലിയൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിലൂടെ നോക്കി വേണം വണ്ടിയുമായി പറക്കാൻ. മുന്നോട്ട് കാര്യമായി ഒന്നും കാണുന്നില്ല. ഇടയ്ക്ക് പിറകോട്ട് തിരിഞ്ഞുനോക്കി സംസാരിക്കുകയും വേണം. I M Vijayan പറയുന്നു. അടുത്തിരിക്കുന്നത് മമ്മൂട്ടിയാണല്ലോ എന്നോർത്തപ്പോൾ ആകെ ചങ്കിടിപ്പായി. വണ്ടി കൊണ്ട് പറക്കുന്ന ആളാണ്, ബുദ്ധിമുട്ടാണല്ലോ ഓടിക്കാൻ എന്നായിരുന്നു കയറിയ പാടെ മമ്മൂട്ടിയുടെ കമന്റ്. അതോടെ പക്ഷേ ധൈര്യമായി. പിന്നെ ഒരൊറ്റ പറക്കലാണ്. പെട്ടെന്ന് തന്നെ സീൻ ഷൂട്ട് ചെയ്തു. അടിപൊളിയായി എന്നൊരു കമന്റും പാസാക്കിയാണ് mammootty ഇറങ്ങിപ്പോയതെന്ന് വിജയൻ പറയുന്നു. ഭാര്യയാണ് I M വിജയനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്. ഇക്കാര്യം mammootty അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വണ്ടി വേണ്ട, നടന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പറയുമായിരുന്നു മമ്മൂക്കയെന്ന് വിജയൻ പറയുന്നു.